പ്രേക്ഷകർക്ക് Criky Cricket യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അടുത്ത വർഷം ഫെബ്രുവരി നടക്കാനിരിക്കുന്ന T20 world കപ്പിൻ്റെ സ്ക്വാഡ് പുറത്തുവിട്ടിരുന്നു. പല മാറ്റങ്ങളുമായിട്ടാണ് ഇന്ത്യ ഇറങ്ങിയിരിക്കുന്നത്. അതെല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ ഗില്ലില്ല. എന്ന് വെച്ചുമ്പോൾ എല്ലാവരും വിചാരിച്ചുകൊണ്ടിരുന്ന സൗത്ത് ആഫ്രിക്കയായിട്ടുള്ള T20 പര്യടനത്തിൽ കളിച്ച ടീമായിരിക്കും വേൾഡ് കപ്പിൽ കളിക്കുക എന്നാണ്. എങ്കിൽ പോലും മാറ്റങ്ങളുമായിട്ടാണ് ഇന്ത്യ ഇപ്പോൾ ഇറങ്ങിയിരിക്കുന്നത്. ജിതേഷ് ശർമ്മേനെയും ഗില്ലിനെയും ഡ്രോപ്പ് ചെയ്തിരിക്കുന്നു. റിങ്കു സിംഗിനെ വിളിച്ചിട്ടുണ്ട്. Ishan Kishan വന്നിട്ടുണ്ട്. അങ്ങനെ തുടങ്ങി പല മാറ്റങ്ങളും നമുക്ക് കാണാം. ജിതേഷ് ശർമ്മ ഡ്രോപ്പ് ചെയ്തു എന്നാ എനിക്ക് മനസ്സിലായിട്ടില്ല. പോലും തന്നെ Ishan Kishan വിളിച്ചു. Ishan Kishan അദ്ദേഹം ഈ ജാർഖണ്ഡിന് വേണ്ടി സെയ്ദ് മുസ്തഫ ഖലീഫ ട്രോഫി നല്ല പ്രകടനമാണ്. അതുകൊണ്ടൊക്കെ തന്നെയാണ് അദ്ദേഹത്തിനെ ടീമിലേക്ക് വിളിച്ചത്. അദ്ദേഹത്തിൻ്റെ പ്രകടനം പോയി കണ്ട് മനസ്സിലാക്കി ആണ് ടീമിലേക്ക് വിളിച്ചത്. ഭാവി ഇന്ത്യയുടെ ക്യാപ്റ്റനാണ് എന്ന് പ്രഖ്യാപിച്ച ഗില്ലിനെ ഡ്രോപ്പ് ചെയ്തിരിക്കുകയാണ്. അത് ഇതുവരെയായിട്ടും ഒരു ഷോക്കാണ് ഇപ്പോൾ എല്ലാവർക്കും സംഭവിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ Sanju സാംസൺ ഓപ്പണിംഗ് വരാനുള്ള ഒരു അവസരം ആണ് ലഭിച്ചത്. തുടർച്ചയായി 20 ഇന്നിങ്സ് പരാജയപ്പെട്ട അദ്ദേഹത്തിനെ മാറ്റിയിരിക്കുന്ന നല്ലൊരു തീരുമാനമായിട്ടാണ്. വെച്ചാൽ കൂടുതൽ പ്രഷർ കാരണം പല താരങ്ങളുടെ ഇത് കാരണമാണ് Sanju വിനെ അഞ്ചാമത്തെ T20-യിൽ ഓപ്പണിംഗ് ഇറക്കിയത്. Sanju വിൻ്റെ 22 ബോളിൽ 37 റൺസാണ് ടീമിലേക്ക് ഗില്ലിനെ മാറ്റി Sanju വിനെ എടുക്കാനുള്ള ഒരു അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നത്. റിങ്കു സിംഗിനെ ടീമിലേക്ക് എടുത്തിരിക്കുന്ന ജിതേഷ് ശർമ്മയ്ക്ക് പകരമെന്ന് പറയുമ്പോൾ തന്നെ വെച്ചാൽ ഫിനിഷിംഗ് റോളിന് വേണ്ടിയാണ് എടുത്തിരിക്കുന്നത്. ഫിനിഷിംഗ് ഒരു ബാറ്റ്സ്മാനായിട്ടാണ് ഇന്ത്യൻ ടീമിലേക്ക് ഇപ്പോൾ റിങ്കു സിംഗിനെ എടുത്തിരിക്കുന്നത്. ഹാർദിക് പാണ്ഡ്യയുടെ ഒപ്പം തന്നെ ഹാർദിക് പാണ്ഡ്യ ഇപ്പോൾ മിന്നും ഫോമാണ്. അദ്ദേഹത്തിൻ്റെ ഒപ്പം ടീമിൽ കളിക്കാനാണ് സാധ്യത. എന്നാലും ഇനി ന്യൂസിലൻഡായിട്ടുള്ള T20 പര്യടനമുണ്ട്. അന്ന് നമുക്ക് കാണാൻ പറ്റും എങ്ങനത്തെ സ്കോഡാണ്. ചിലപ്പോൾ റിങ്കു സിംഗ് കളിക്കാൻ സാധ്യതയില്ല. പകരം ഇഷാൻ കിഷനെയും Sanju വിനെയും ടീമിൽ വരാം. അങ്ങനെ പല മാറ്റങ്ങളുണ്ടായിരിക്കും. Ishan Kishan ഓപ്പണിങ്ങും ഇന്ത്യക്ക് വേണ്ടി മുമ്പും ഏകദിനത്തിൽ അദ്ദേഹം കുറേ ഫോർമാറ്റുകളിൽ 4-ാം നമ്പറിൽ, 5-ാം നമ്പറിൽ, 6-ാം നമ്പർ തുടങ്ങി കുറേ നമ്പറിൽ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിനെ എപ്പോൾ ഏത് പൊസിഷനിൽ വേണമെങ്കിലും കളിപ്പിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ എങ്ങനെ വേണമെങ്കിൽ ആയിരിക്കാം. കുറേ ഷോക്ക് കയറിയ ഒരു ഇതായിരുന്നു ഇപ്പോൾ കഴിഞ്ഞു പോയത്. ഇന്ത്യക്ക് ഇനി ഒരു പ്രാക്ടീസ് മത്സരം എന്നപോലെ നാട്ടിൽ വെച്ച് ന്യൂസിലൻഡായിട്ട് അടുത്ത ദിവസം 21-ാം തീയതി, ജാനുവരി 21-ാം തീയതി നടക്കുന്നുണ്ട്. ആ ഒരു മത്സരത്തിൽ ഇന്ത്യയുടെ സ്ക്വാഡ് കാണാൻ പറ്റും. Sanju സാംസണ് ചിലപ്പോൾ Sanju സാംസനെ മാറ്റിയിട്ട് Ishan Kishan ഓപ്പണിങ്ങിലേക്ക് ഇറക്കാൻ സാധ്യതയുണ്ട്. ഗംഭീറാണ് ഇപ്പം ഗില്ലിനെ പിടിച്ച് ഓപ്പണിങ് ഇറക്കിയ പോലെ ഇറക്കാൻ സാധ്യത. Sanju വിനായിരിക്കും മുൻകൂത്ത, Sanju ആയിരിക്കും ഫസ്റ്റ് വിക്കറ്റ് കീപ്പർ ചോയ്സ് എന്നാണ് ഇപ്പോൾ ഫാൻസ് എല്ലാവരും പ്രതീക്ഷിച്ചിരിക്കുന്നത്. അപ്പോൾ തന്നെ ഈ ന്യൂസിലൻഡായിട്ടുള്ള പര്യടനം എല്ലാവർക്കും ഒരു ക്രൂഷ്യലായ ഒരു പരിണാമമായിരിക്കും. കാരണം അവിടെ നിന്നായിരിക്കും ഇന്ത്യൻ T20 world കപ്പിന് വേണ്ടിയുള്ള പ്ലേയിങ് ഇലവനിലേക്കുള്ള ടീമിനെ സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ Sanju സാംസണൊക്കെ ക്രൂഷ്യലായ T20 ആണ് ഇനി വരാൻ പോകുന്നത്. ഇഷാൻ കിഷനും Sanju, ആദ്യത്തെ കളി Sanju വിനെ ഇറക്കാനാണ് ചാൻസ് കൂടുതലും. പിന്നെ ഇഷാൻ കിഷനും അവസരം കൊടുക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഫിനിഷിംഗ് റോളിലേക്ക് Ishan Kishan വരാനും സാധ്യതയുണ്ട്. അതോ റിങ്കു സിംഗ് ഇറക്കാനാണോ, അതോ മൂന്നാം നമ്പർ Ishan Kishan ആയാലും ഒന്നെങ്കിൽ Sanju വിന്റെ ഒരു ഓപ്പണിംഗ് ആയിരിക്കും, അല്ലെങ്കിൽ അഞ്ചാം നമ്പർ ആ ഒരു പൊസിഷനിൽ ഇറങ്ങാനാണ് ചാൻസ് കൂടുതൽ. ഒരു മൂന്നാം നമ്പറിലും നാലാം നമ്പറിലും ഇറങ്ങാൻ ചാൻസ് കുറവാണ് ഇപ്പോൾ കാണുന്നത്. അപ്പോൾ എല്ലാവർക്കും ഒരു ക്രൂഷ്യലായ ഇതാണ് കാണുന്നത്. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ പറയുന്നത്. കൂടുതൽ അറിയിപ്പുകൾക്കൊക്കെ വേണ്ടി ഈ Criky Cricket YouTube channel മറക്കാത്ത സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. എന്നാൽ വേറെ വീഡിയോ ആയിട്ട് പിന്നെ കാണാം.